പണ്ട് കാലത്തെ ഈ ശവശരീരങ്ങളും ഈ ആൾക്കാർ വാർദ്ധക്യം വന്നിട്ട് മരിക്കാതെ ജീവശവമായിട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഇതിൻ്റെ അകത്ത് അടച്ചിട്ട് നമ്മൾ
ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് Chalakudy Kauthuka പാർക്കിലാണ്.
ആ Chalakudy അടുത്ത് പോട്ടയിൽ കൗതുക പാർക്ക്.
സ്വന്തമായിട്ട് തന്നെ ഒരു പാർക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, വരും തലമുറയ്ക്കായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കാണ്.
യെസ്, എൻ്റെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് കണക്കാക്കിക്കോ.
ഓക്കെ, അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്, നമുക്ക് പോയാലോ.
ഓക്കെ, ഇത് വീട് താഴെയാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്തേക്കണം.
ആ ആ ആ
എൻ്റെ പേര് വർക്കി വെളിയത്ത്. അപ്പോൾ ഒരു ഏക്കർ സ്ഥലം കേരളത്തിന്റെ ഷേപ്പ്.
ആ ആ
അപ്പോൾ ഞങ്ങളൊക്കെ പാരമ്പര്യ കർഷകരാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ കൃഷി സ്ഥലം തെങ്ങ്, അടക്കാരം, ജാതി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ നേച്ചർ കൺസർവേഷൻ്റെ ഒരു പ്രോജക്റ്റായിട്ട് കൺവേർട്ട് ചെയ്തു.
ആ
അപ്പോൾ കേരളത്തിന്റെ ഷേപ്പും കാടിന്റെ പശ്ചാത്തലം.
ഉം.
എന്നിട്ട് ഇത് പണ്ട് കേരളം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒരു അമ്പത് ശതമാനം ഞാൻ തിരിച്ചു പിടിച്ചു.
ആ ആ ആ
എന്ന് വെച്ചാൽ കൊടക്കല്ല്, നന്നങ്ങാടി, പണ്ടത്തെ തേക്കുവളം, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് അമ്പത് ശതമാനം കേരളം ഇങ്ങനെയായിരിക്കണം എന്ന് ഞാൻ എൻ്റെ ഭാവനയിലെടുത്ത് ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ. ആ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഗുഹകൾ, കുളങ്ങൾ, മത്സ്യങ്ങൾ, ഏർമാടങ്ങൾ, പണ്ടത്തെ മുനിയറ, കൊടക്കല്ല്, നന്നങ്ങാടി, വലിയ മരം, മരത്തിൻ്റെ വേരുകൾ കൊണ്ട് ഏർമാടം, സഞ്ചരിക്കുന്ന മരം കേട്ടിട്ടുണ്ടോ?
ആ ഇല്ല, കേട്ടില്ല.
അതായത് നമ്മൾ നടക്കുന്നു, നമ്മൾ നടക്കുന്നത് നമ്മുടെ കാലെടുത്തിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് പോവാണ്.
ആ ആ
അപ്പോൾ മരം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് താഴ്ത്തിക്ക് നമ്മൾ മുട്ടിച്ചു, ആ സ്റ്റെപ്പ് എടുക്കില്ല, അത് പെർമനന്റ് സ്റ്റെപ്പാണ്, നമ്മുടെ പെർമനന്റ് അല്ല.
ഉം. ആ അതെ അതെ
ആ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാണ്. അത് മൂവ് ചെയ്യണത് സ്റ്റെപ്പ് എടുത്തുകൊണ്ടല്ല, നമ്മൾ സ്റ്റെപ്പ് എടുത്തുകൊണ്ടാണ്.
അതെ. ആ ആ
ഇതാണ് സംഭവം. ഇരുപത്തി നാലാമത്തെ വർഷം ഇതിന്റെ designing, construction, maintenance, guidance, marketing, everything ഒക്കെ ഞാൻ
എവിടെയായിട്ടുള്ള കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയോ?
ഇത് നമ്മുടെ പോട്ട പനമ്പിള്ളി കോളേജ്, Chalakudy യിൽ പോട്ട, പോട്ടയിൽ പനമ്പിള്ളി കോളേജ്, കോളേജിന്റെ തൊട്ടടുത്ത് അതാ അതിരപ്പള്ളി റൂട്ട് ആണത്. പോട്ട അതിരപ്പള്ളി റൂട്ട് വരാനിവിടെ വളരെ എളുപ്പം. ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ.
നമുക്കൊന്ന് അകത്തോട്ട് പോയാലോ, കണ്ടാലോ.
ആ
ഓക്കെ.
പിന്നെ ഇതിന് നമ്മൾ ചെറിയൊരു സഹായധനം വാങ്ങിക്കുന്നുണ്ട് അപ്കീപ്പ് മെയിൻ്റനൻസിന് വേണ്ടി.
ആ ആ
അത് പെർ ഹെഡ് നൂറ് രൂപ.
ആ ഇല്ല ഇല്ല.
പിള്ളേര് പിള്ളേരല്ലോ നിങ്ങളുടെ കൂടെ? ആ അത് അഞ്ച് വയസ്സ് തുടങ്ങി പത്താം ക്ലാസ് വരെയുള്ളവരുടെ എൺപത് രൂപ. അപ്പൊ നിങ്ങൾ വരുന്നത് നാൽപ്പത് രൂപ, അത് നാനൂറ് രൂപ.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
ശരി ശരി ശരി.
ഗുഹയുടെ അകത്തിട്ടാണ് പോണേ. താഴെ മീനുകളുണ്ട്.
ഇവിടെ കയറിയപ്പോ തന്നെ ഇതായില്ലടാ.
ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ?
അടിപൊളി സെറ്റപ്പ് അല്ലേ?
നിങ്ങൾ അവിടെ മീൻ കാണാനൊക്കെ എന്തല്ലടാ. അയ്യോ അല്ല അല്ല അല്ല
മുകളിൽ കോൺക്രീറ്റ് ചെയ്തല്ലേ?
ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട് സെറ്റപ്പ്?
നല്ല സെറ്റപ്പ് ഉണ്ട്. പ്രത്യേക ഒരു ആംബിയൻസ് ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴേ കൊള്ളാല്ലേ?
ഇങ്ങോട്ട് വാ. ഇത് കണ്ട മീൻ.
ഇതെനിക്ക് വേണേ അല്ലാത്ത സമയത്ത് ഇതിൽ കൂടെ വെള്ളം വരും.
ആ ഇതാ.
ഇവിടെ എന്താണ്ട് സാധനം കാണണ്ടല്ലോ, എന്താ അത്?
ഇത് ഇതാണ് പഴയ നമ്മുടെ നന്നങ്ങാടി എന്ന് പറയണത്. ഈ പണ്ട് കാലത്തെ ഈ ശവശരീരങ്ങളും ഈ ആൾക്കാര് വാർദ്ധക്യം വന്നിട്ട് മരിക്കാതെ ജീവശവമായിട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഇതിന്റെ അകത്ത് അടച്ചിട്ട് നമ്മളിപ്പോഴത്തെ ശവ നമ്മുടെ ഇപ്പോഴത്തെ ശവപ്പെട്ടി മാതിരി മൂടിയിടുന്നതാണ്.
ഏ മണ്ണിൻ്റെ അടിയിൽ മൂടിയിടും.
ഇപ്പൊ പല സ്ഥലത്തുനിന്നും ഈ സംഭവം ഇങ്ങനെ കിട്ടുന്നുണ്ട്.
വളരെ റെയറാണ് കേട്ടോ അല്ലേ?
അതെ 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 അതെ.
സംഭവം സെറ്റപ്പാണ് എന്തായാലും.
ഉം ഉം. പുരാതന കാലത്തെ ശരിക്കും പറഞ്ഞ ഒരു ശവപ്പെട്ടിയുടെ മറ്റൊരു രൂപം.
സഞ്ചരിക്കുന്ന ചെടി
ഇത് ഇത് സംഭവം എന്താ പറയുക, സഞ്ചരിക്കുന്ന ചെടി എന്ന് പറയാൻ കാരണം എന്താ പറയുക, ഇതാണ് ഇതിന്റെ മെയിൻ റൂട്ട്. ഇത് ഇവിടെ സ്റ്റില്ലായിട്ട് ഇവിടെ നിന്നുകൊണ്ട് ഈ ഇതിന്റെ
ഇത് ഈ നാല് ഇതുള്ളൂ.
ആ ഈ നാലെണ്ണുള്ളൂ. ആ നടുക്കുള്ളത് അതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലാന്ന് കേട്ടോ. പിന്നെ ഈ പോണ ഈ ഇതിന്റെ ശിഖരങ്ങളില്ലേ കണ്ടോ, ഇവിടുന്ന് താഴത്തേക്ക് പുതിയ പുതിയ റൂട്ടുകൾ വന്നിട്ട് ഇതുണ്ടോ ഈ റൂട്ടുകളില്ലേ, ഈ പുതിയ റൂട്ടുകൾ താഴേക്ക് വന്നിട്ട് നീണ്ടു നീണ്ടു പോണ അനുസരിച്ച് അതിങ്ങനെ സ്റ്റേ കൊടുത്ത് സ്റ്റേ കൊടുത്ത് നമ്മള് ആ നമ്മള് കാലെടുത്ത് വെക്കൂലേ, അതേപോലെ ഇതുണ്ടോ പുതിയ പുതിയ ഇത് വെച്ച് വെച്ച് മരം ഇങ്ങനെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ പോയിക്കൊണ്ടിരിക്കും.
ഇത് മുയലുണ്ട്, ഇത് മുയലുണ്ട്.
ഏകദേശം ഈ ബ്രാലിന്റെ ഒക്കെ തല പോലെ ഇരിക്കും.
ആ,
ഏ പൊങ്ങി വന്നു.
ഏ കുഞ്ഞു
ഇതിനെ ഒരു സ്ഥലത്ത് പോയപ്പോ കണ്ടിട്ടുണ്ട് ഈ മീനെ തന്നെ.
അതിവിടെ
ആ അതിന്റെ കയ്യിലുള്ളത്.
ആ അതെ അതെ.
അത് മറ്റേ അതിന്റെ ഇടയിൽ കമ്പിയാണോ?
ഇതെല്ലാം അതിന്റെ വേര് തന്നെയാ.
അതിന്റെ ഇരുമ്പിട്ട കമ്പിയാണോ?
അതിന്റെ വേര് തന്നെയാ.
ഇത് ടാസ്കാണ്. മറ്റാണ് ഏനിമേക്കൂടെ കയറി മതി.
ആൾക്കാര്
മേളിൽ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ട്
അടിച്ച് കേറി വേടാ മക്കളെ.
ഓ വല്ലാത്തൊരു വ്യൂ കേട്ടോ.
ആൾക്കാര് ചോദിക്കേ, ഈ പെണ്ണ് ഈ ഏണിമക്കളെ.
ആരും വിചാരിക്കില്ല കേറാത്തവരെ മോശക്കാര് കേറണവര്
അമ്മേ? എങ്ങനെയുണ്ട്?
ഞാൻ ഇതിന്റെ മുകളിലൊന്ന് കയറി പറ്റട്ടെ.
എടക്കൽ ഗുഹയിലൊക്കെ കേറൂലേ, ആ ഒരു ടാസ്ക് മാതിരിയാണ് ഇതിൽ കേറി പറ്റാനേ.
ആ
നോക്കി കേറണോട്ടാ.
വാടാ, അടിച്ച് കേറി വാടാ.
കണ്ടാ
കുറച്ച് ടാസ്ക് ഉണ്ട്.
ടാസ്ക് ഉണ്ട് ടാസ്ക് ഉണ്ട്. പക്ഷെ ഇതിന്റെ
അവള് ഇത്രയും പണിത് നോക്കിയേ.
പിള്ളേര്
മുകളിൽ ആ ഇത് ഇതിന്റെ മുകളിൽ കയറി വരുമ്പോഴാണ് അതിന്റെ ആ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി
ഇത്രയും പണിത്.
അടിപൊളി സെറ്റപ്പാണ്.
വ്യൂ കണ്ടോ, കംപ്ലീറ്റ്
ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. സിറ്റിന്നൊക്കെ മാറി ഭയങ്കര സൈലന്റ്. ചീവീടിന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്.
തീർത്തും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലം.
ഇപ്പൊ നമ്മളെവിടെ നിൽക്കണേ?
നമ്മളിപ്പോ ഏറുമാടത്തിന്റെ മുകളില്
മരത്തിന്റെ മേളിലാണ് നിൽക്കണേ, ഭൂമിയിലല്ല, മരത്തിന്റെ മേളിലാണ്.
ഇവിടെ നിന്ന് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നല്ല വ്യൂ ഉണ്ട്. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സായിട്ടും വരാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. വല്ലാത്തൊരു വൈബുള്ള ഒരു സൂപ്പർ അറ്റ്മോസ്ഫിയർ.
മരത്തിന്റെ മുകളിൽ കെട്ടിണ്ടാക്കിയ ഒരു ഏറുമാടം,
തീർത്തും ഒരു മഴക്കാടിന്റെ അകത്ത് നിൽക്കുന്ന ഒരു ഫീൽ.
ചിവീട്.
ചീവീടുകളുടെ ശബ്ദം, കിളികളുടെ ശബ്ദം.
പഴയ കാലത്തെ ഐറ്റംസ് കുറെ ഉണ്ടല്ലോ. വേത്തൂട്ട,
ഇത് പഴയ ചക്രം ഇത് കണ്ടോ? പക്ഷെ ഇതിന് സിസ്റ്റം കണ്ടോ? അതായത് വെള്ളമില്ല, ഇതിപ്പോ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളിങ്ങനെ മുകളിൽ നിന്നിട്ട് ആൾക്കാർ ചക്രം ചവിട്ടുമ്പോഴേ ഇതിന്റെ ആ പാടത്തേക്ക് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കാണ്.
പാടത്തേക്ക് വെള്ളം കയറുന്നത്.
പക്ഷെ ഒരു കാരണവശാലും ഈ ചക്രം കറക്റ്റ് താഴ്ത്തു വന്നാൽ പിന്നെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവില്ല. അത്രയ്ക്ക് കറക്റ്റ് ഫിനിഷിംഗ് ആണത്. പഴയ ഉരലൊക്കെ ഇരിക്കണ ആട്ടുകല്ല്,
ഇത് കിണറിന്റെ കപ്പി.
കപ്പി. ഇതിന് അദ്ദേഹമായിട്ടാണ് പേര് ജാബൽക്കൂറ കേവ് എന്നാട്ടോ. ജാബൽക്കൂറ കേവ്. ഇപ്പൊ രണ്ട് കേവ് ഉണ്ട് കേട്ടോ. അവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. ഇത് ശരിക്കും ഉണ്ടല്ലോ, മഴ പെയ്യുന്ന സമയത്തെ ഇതിലൊരു നീർച്ചാല് അങ്ങോട്ട് പാസിങ് പോകുന്നുണ്ട്. ഇപ്പൊ വെള്ളം ഇല്ലാത്തതുകൊണ്ടാട്ടോ. ശരിക്കും കണ്ടറിയാൻ പറ്റും. എന്താ ഇത് ബെസ്റ്റ്.
തനിയൊരു കേരളത്തിന്റെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കാണ്, സെറ്റ് ചെയ്തേക്കാണ്.
ആ അതെ അതെ അതെ. ഈ അതെ ഈ പുള്ളി ഇത്രയും സ്ഥലത്ത് ആ ഷേപ്പാന്ന് പറയും.
പറ്റുന്ന രീതിയിലല്ല, അതിൽ കൂടുതൽ.
അതെ അതെ അതെ. എടാ ആ ഒരു കണക്ഷൻ ഉണ്ടാ.
ആ ഇവിടെ വെള്ളം നിറഞ്ഞു കഴിയുമ്പോ
ഈ ഇത് കണ്ട ഒരു ചാല് വഴി
ഇവിടെ വെള്ളം നിറഞ്ഞു കഴിയുമ്പോ
ഓവർഫ്ലോ പോലെ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും.
ഉം.
മരത്തിന്റെ അടിയിലാണ് ഇത് നിൽക്കണേ.
അതെ അതെ, ഈ വേരുകളുടെ അടിയിലാണ്.
കറക്റ്റ് ഇത്
സത്യം പറഞ്ഞാല്
അതൊരു നന്നങ്ങാടിയാന്ന് തോന്നുന്നല്ലേ.
നന്നങ്ങാടിയല്ല അത്, അത് ജസ്റ്റ് ഇതാണ് ഭരണിയാ.
അവരെ അതിലെ വന്ന് ഇവിടെ വന്നു.
ഹായ്.
കാളത്തിക്കോട്ടെന്ന് പറഞ്ഞതേ കാ- കാളകളെ ഉപയോഗിച്ചിട്ട് വെള്ളം കോരിയായിരുന്ന ആ സിസ്റ്റം.
അങ്ങനെ ഞങ്ങൾ Kauthuka park മൊത്തം ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങി കണ്ടു. അടിപൊളിയായിരുന്നു.
Thank you,
എന്തായാലും ആ ഇനീഷ്യേറ്റീവിന് ഒരു നന്ദി.
നന്ദി.
thank you.
ഇന്നത്തെ തലമുറയിൽ ആരും ചെയ്യാത്ത കാര്യമാണ് വർഗീസ് സാർ ചെയ്തേക്കുന്നത്.
Okay, thank you.
വരും.
നിങ്ങളുടെ സന്തോഷം ഈ ഏ, വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും അവ സന്തോഷം കൊണ്ട് തിരമാല പോലെ അടിച്ചുയരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ
Okay, thank you.
അപ്പോൾ വീണ്ടും കാണാം.
എല്ലാ സഹകരണങ്ങൾക്കും നന്ദി. വീണ്ടും മറ്റൊരവസരത്തിൽ കാണാൻ വേണ്ടി തൽക്കാലം ഒരു ഇടവേള.
Okay.